എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ മീൻ വാങ്ങി വന്ന കൂട്ടത്തിൽ കുറച്ച് കുഞ്ഞുമത്തിയും കിട്ടിയിട്ടുണ്ട്. പള്ളിപ്പറമ്പിലെ വാളംപുളി മരത്തിൽ തളിര് പൊടിച്ചു തുടങ്ങിയപ്പോൾ മുതൽ അമ്മ പറയുന്നതാണ് പുളിയില ചുടണമെന്ന്. പഴമയുടെ രുചി പേറുന്ന ഈ വിഭവം ഉണ്ടാക്കാൻ ഏറ്റവും യോജിച്ചത് കൊഴുവ മീനാണെങ്കിലും അത് കിട്ടാത്ത പക്ഷം ചെറിയ മത്തി കൊണ്ട് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. ഉപ്പ് തേച്ച് വെട്ടി വൃത്തിയാക്കിയ മത്തി തീരെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കണം. വലിയ മത്തി കൊണ്ട് ഇതുണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്. വെന്ത് കിട്ടാൻ നന്നേ പ്രയാസമായിരിക്കും എന്നതാണ് കാരണം. ഇതിനു വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചേരുവ വാളൻ പുളിയുടെ തളിരിലകളാണ്. താഴെയുള്ള പറമ്പിൽ നിന്നും പള്ളിമുറ്റത്തേക്ക് ചില്ല പടർത്തിയ പുളിമരത്തിൻ്റെ വെട്ടി നിർത്തിയിരിക്കുന്ന കൊമ്പുകളിൽ ധാരാളം ഇലകൾ പൊടിച്ചു വന്നിട്ടുണ്ട്. കയ്യെത്താവുന്ന ഉയരത്തിൽ നിന്നും നമുക്ക് വേണ്ട ഒരു പിടി ഇലകൾ അടർത്തിയെടുത്തു. ഉറപ്പായും ഈ ഇലകളിൽ ചെറിയ പ്രാണികളുണ്ടാവും. അതുകൊണ്ട് തന്നെ ശ്രദ്ധാപൂർവം ഇലകൾ അടർത്തിയെടുക്കണം. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഉലച്ച് കഴുകി തോരാൻ വെക്കണം. ചിരകിയെടുത്ത തേങ്ങയും ചെറിയ ഉള്ളിയും എരിവിനായി ഒന്നോ രണ്ടോ മുളകും വേണം. അതിലേക്ക് കഴുകിയെടുത്ത പുളിയിലയും ഉപ്പും ചേർത്ത് നന്നായി അരച്ചെടുക്കണം. കഴുകി വൃത്തിയാക്കിയ കല്ലിലേക്ക് ആദ്യം തന്നെ മുളകിനെയും ചെറിയ ഉള്ളിയെയും ഇറക്കി വെച്ച് ചതയ്ക്കാം. പിന്നാലെ ചേരുവകൾ ഓരോന്നും ചേർത്ത് അരച്ച് ഉരുട്ടിയെടുക്കാം. പലതായിരുന്ന ചേരുവകളെല്ലാം അരപ്പ് കഴിയുമ്പോൾ ഒരു വലിയ ചമ്മന്തി ഉരുള പോലെ രൂപം മാറി. അതിലേക്ക് മത്തി കഷ്ണങ്ങൾ കൂടി ചേർത്ത് നന്നായി ഇളക്കണം. ഓരോ മീൻ കഷ്ണങ്ങളും പുളിയിലക്കൂട്ടിനുള്ളിൽ അമർന്നൊതുങ്ങണം. ഈ കൂട്ട് മൺചട്ടിയിൽ ഒരട പോലെ ചുട്ടെടുക്കാൻ വാഴയില വേണം. വാഴയിലയുടെ ആവശ്യം വരുമ്പോഴെല്ലാം പറമ്പിൻ്റെ കോണിലെ ഞാലിപ്പൂവൻ വാഴയിൽ കത്തി വീഴും. ഇനി തയ്യാറാക്കി വെച്ചിരിക്കുന്ന പുളിയില മീൻകൂട്ട് വാഴയിലയിലേക്ക് വെച്ച് മീൻ കഷ്ണത്തിൻ്റെ കനത്തിൽ തന്നെ പരത്തിയെടുക്കണം. വാഴയിലയിൽ ഭംഗിയായി പരത്തിയ കൂട്ടിലേക്ക് അല്പം വെളിച്ചെണ്ണ തൂവി കൊടുക്കണം. ഇവിടുത്തെ തണുപ്പിൽ വെളിച്ചെണ്ണ അല്പം കട്ടിയായിട്ടുണ്ട്. മുറ്റത്തെ അടുപ്പുകല്ലിൽ പുളിയിലക്കൂട്ടിനെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുകയാണ് നല്ല ചൂട് മൺചട്ടി. നന്നായി ചൂടായ മൺചട്ടിയിലേക്ക് വാഴയിലയിൽ പരത്തിയ ചേരുവകൾ മെല്ലെ ഇറക്കി വെക്കണം. ചട്ടിയുടെ ചൂട് വാഴയിലയെ പൊള്ളിച്ചു തുടങ്ങുമ്പോൾ മറ്റൊരു വാഴയില ചീന്തുകൊണ്ട് അതിനെ മൂടണം. അടുപ്പിലെ തീയിൽ ചൂടായ മൺചട്ടിയിലിരുന്ന് ഇതിങ്ങനെ മെല്ലെ വെന്തു വരണം. അടിയിൽ വെച്ചിരിക്കുന്ന വാഴയില കരിഞ്ഞു തുടങ്ങുമ്പോൾ പൊടിഞ്ഞു പോകാതെ മീനട പുറത്തേക്കെടുത്ത് പൊത്തി കരിഞ്ഞ ഇലകൾ മാറ്റി തിരികെ ചട്ടിയിലേക്ക് വെക്കാം. പുതിയ വാഴയില ചീന്തുകൊണ്ട് ഇത് മൂടിക്കൊടുക്കുകയും വേണം. ഇതിങ്ങനെ ഒരു 3-4 തവണ ആവർത്തിക്കുമ്പോൾ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് പുളിയിലക്കൂട്ടിൻ്റെ രണ്ട് പുറങ്ങളും ഒരുപോലെ വെന്തു മൊരിയും.
ദൗത്യം പൂർത്തിയാക്കി കരിഞ്ഞ വാഴയില ചീന്തുകൾ തളികയിൽ നിരന്നു. പുളിയില ചുട്ടത് പാകമായി എന്നതിൻ്റെ അടയാളങ്ങളായി അതിൽ മൊരിഞ്ഞ കറുത്ത പാടുകൾ തെളിയുമ്പോൾ ചട്ടിയിൽ നിന്നെടുക്കാം. മൺചട്ടിയുടെ ചൂടിൽ വാഴയിലക്കുള്ളിലിരുന്ന് വെന്ത പുളിയിലക്കൂട്ടിൽ നിന്നും കൊതിപ്പിക്കുന്ന മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. യാതൊരു ആർഭാടങ്ങളുമില്ലാത്ത ഇത്തരം ചില വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോഴും അത് കഴിക്കുമ്പോഴും തിരികെ വരുന്നത് പഴമയുടെ രുചിയും അതോടൊപ്പം മനോഹരമായ നിറമുള്ള ചില പഴയ ഓർമ്മകളും കൂടിയാണ്. എല്ലാവർക്കും നന്ദി.